പശ്ചിമേഷ്യയിൽ യുദ്ധം രൂക്ഷമാകുമ്പോൾ ഇസ്രായേലിലും ഇറാനിലും താമസിക്കുന്ന ഇന്ത്യക്കാരും ആശങ്കയിലാണ്. ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രായേലിൽ താമസിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ജോലി, പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇസ്രായേലിൽ എത്തിയവരാണ് ഭൂരിഭാഗവും. ദിവസം കഴിയുന്തോറും സാഹചര്യം ഭയാനകമായി കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൽ ഇതുപോലൊരവസ്ഥ ഇതിനു മുൻപുണ്ടായിട്ടില്ലെന്നാണ് ഇന്ത്യക്കാർ പറയുന്നത്. നിലവിൽ ഇസ്രായേലിലെ ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണ്. അതേസമയം സംഘർഷം രൂക്ഷമായാൽ എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ. പല വിമാന സർവീസുകളും സുരക്ഷാ കാരണങ്ങളാൽ നിർത്തിവെച്ചതിനാൽ നാട്ടിലേക്ക് മടങ്ങാനുള്ള വഴിയും അടഞ്ഞു. നിലവിലെ സ്ഥിതിഗതികൾ ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. എംബസിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഇന്ത്യൻ പൗരന്മാർ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നും ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഞങ്ങളെ കാര്യമായി ബാധിച്ചില്ല. ഇസ്രായേൽ സൈന്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. ജനവാസ മേഖലകളിൽ ബോംബുകളും മിസൈലുകളും വന്ന് പതിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കാണുന്നു. വടക്കൻ ഇസ്രായേലിലെ സഫേദിൽ താമസിക്കുന്ന റോയ് ചൗധരിയുടെ പ്രതികരണമാണിത്. വടക്കൻ ഇസ്രായേലിലെ സഫേദ്, ഹൈഫ തുടങ്ങിയ നഗരങ്ങളെയാണ് ഇറാൻ ആക്രമണം സാരമായി ബാധിച്ചത്. ഹൈഫ യൂണിവേഴ്സിറ്റിയിലും നിരവധി ഇന്ത്യക്കാർ പഠിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിർത്തിക്കടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും സംഘർഷ സാധ്യതയുള്ള ഇടങ്ങളിലുള്ളവരെ ബങ്കറുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ അഞ്ചിരട്ടി ശമ്പളം ഇസ്രായേലിൽ ലഭിക്കും. ജീവിത ചെലവുകളും സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇസ്രായേലിൽ തുടരുകയല്ലാതെ മറ്റു വഴികളില്ല, തെലങ്കാന സ്വദേശിയായ സാരംഗ് ധർ പറയുന്നു. സാരംഗ് ധറിനെ പോലെ നിരവധി ആളുകളാണ് മികച്ച ശമ്പളവും ജീവിതവും സ്വപ്നം കണ്ട് ഇസ്രായേലിലേക്ക് ചേക്കേറിയത്. തെലങ്കാനയിൽ നിന്നുള്ള എഴുന്നൂറോളം ആളുകൾ തെല്ലവീവിൽ താമസിക്കുന്നുണ്ട്. ഹെസ്ബുള്ള ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോൾ തന്നെ ചിലർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇസ്രായേൽ ഇന്ത്യ കരാർ പ്രകാരം കഴിഞ്ഞ മാസം അവസാനം വരെയും ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊഴിൽ റിക്രൂട്ട്മെന്റുകൾ നടന്നിരുന്നു. ഇന്ത്യയിൽ നിന്ന് പതിനായിരത്തോളം വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. സെപ്റ്റംബർ പതിനെട്ടിന് ആയിരത്തി അഞ്ഞൂറ് പേരടങ്ങുന്ന ആദ്യ സംഘം ഇസ്രായേലിലേക്ക് യാത്ര തിരിച്ചു. ഇറാനിൽ ഏകദേശം മൂവായിരത്തോളം ഇന്ത്യൻ പൗരന്മാർ ഉണ്ടെന്നാണ് കണക്ക്. ഇവർ ജോലി ആവശ്യത്തിനായി ഇറാനിലേക്ക് കുടിയേറിയവരാണ്. ഇന്ത്യക്കാർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും സംഘർഷം രൂക്ഷമായാൽ ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള മാർഗങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കപ്പൽ മാർഗം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനാണ് പദ്ധതി. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കാനാണ് നിർദ്ദേശം. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാക്കി ഇസ്രായേലിൽ ഇറാൻ മിസൈലുകൾ വർഷിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യക്കാർക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. പശ്ചിമേഷ്യയിലെ നിലവിലെ സംഭവ വികാസങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഏതൊരു രാജ്യത്തിന്റെയും പ്രതികരണം അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്നും സാധാരണക്കാരെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
നേരത്തെ ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായപ്പോൾ operation ajay എന്ന പേരിൽ ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ തിരിച്ചെത്തിച്ചിരുന്നു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ ചാർട്ടേഡ് വിമാനങ്ങൾ സജ്ജമാക്കിയാണ് ആളുകളെ തിരിച്ചെത്തിച്ചത്.